പ്രത്യേകതരം സസ്യങ്ങള് നമ്മൾ വീടുകളിൽ വയ്ക്കുന്നതും പരിപാലിക്കുന്നതും ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ് നീലശംഖുപുഷ്പം നട്ടു പകരം നിർഭാഗ്യമായിരിക്കും നമ്മളെ തേടിയെത്തുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ചെടികൾ അതിന്റെ അടുത്തായിട്ട് വളരുന്നുണ്ടെങ്കിൽ അത് മാറ്റി നടാനായിട്ട് ചില നമ്പറുകളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ഒരു കാരണവശാലും ശംഖുപുഷ്പത്തിലേക്ക് വരരുത്.
ദോഷകരം ഭാഗ്യങ്ങൾക്ക് വളർത്തുക എന്നത് ശംഖുപുഷ്പം നടുന്നത്. അങ്ങനെ ഏതെങ്കിലും ദിശ പുഷ്പങ്ങൾക്ക് ശ്രദ്ധിക്കുക. അഴുക്ക് ജലം ബന്ധമുണ്ട്. ആ സമയത്ത് എന്നാണ് പറയുന്നത്.
ആശുപത്രിവാസം, മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സകല ജീവജാലങ്ങളിലും ഈശ്വര ചൈതന്യമുണ്ട്. എന്നാൽ വൃക്ഷശാസ്ത്ര പ്രകാരവും വാസ്തുശാസ്ത്ര പ്രകാരവും ചില സസ്യങ്ങള് വീടുകളിൽ പാടുള്ളതല്ല എന്നതാണ്. ചില പ്രത്യേകതരം സസ്യങ്ങള് നമ്മൾ വീടുകളിൽ വയ്ക്കുന്നതും പരിപാലിക്കുന്നതും ദോഷകരമാണ്. എന്നാൽ അതുപോലെ തന്നെ മറ്റു ചില സസ്യങ്ങള് നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തുന്നത് ഏറെ ശുഭകരവുമാണ്. ഈ ചെടികളെ കുറിച്ചും ഈ ശാസ്ത്രങ്ങളിൽ പരാമർശമുണ്ട്. ഈ സസ്യങ്ങള് നമ്മുടെ വീടുകളിൽ വളർത്തുന്നതിലൂടെ നാൾക്ക് നാൾ ഉയർച്ചയും സൗഭാഗ്യവും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള ഒരു പുഷ്പമാണ് നീലശംഖുപുഷ്പം. ശ്രീ മഹാവിഷ്ണു ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു സസ്യമാണ് നീലശംഖുപുഷ്പം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പുഷ്പം വളരുന്ന വീടുകളിൽ മുഴുവനായിട്ടും പോസിറ്റീവ് എനർജി നിറയും എന്നുള്ളതാണ്. അതുകൂടാതെ നെഗറ്റീവ് എനർജിയെ മുഴുവനായിട്ട് തുടച്ചു മാറ്റപ്പെടുകയും ചെയ്യും. ഈശ്വര സാന്നിധ്യം വീട്ടിൽ ഉണ്ടാവാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു മാർഗമാണ് നീലശംഖുപുഷ്പം നട്ടുവളർത്തുക എന്നുള്ളത്. എന്നാൽ ഈ ഒരു ചെടി നട്ടുവളർത്തുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള അറിയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, ഒഴിവാക്കേണ്ടതായിട്ടുള്ള ചില തെറ്റുകളുണ്ട്. ഈ ഒരു ചെടിയെ നമ്മൾ വീടുകളിൽ വളർത്തുന്ന സമയത്ത് അറിയാതെ പോലും ഈ തെറ്റുകൾ ചെയ്യാനായിട്ട് പാടില്ല. ഇവയെ പരിപാലിക്കുന്ന സമയത്ത് നമ്മൾ അത്രയധികം ശ്രദ്ധാലുക്കളായിരിക്കണം. നമ്മൾ ഈ ഒരു ചെടി വളർത്തുന്നതിലൂടെ ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി നിറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരാനുമാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന ചില തെറ്റുകൾ അതിന്റെ ഫലം വിപരീതമാക്കി തീർക്കും. അതായത് ഭാഗ്യങ്ങൾക്ക് പകരം നിർഭാഗ്യമായിരിക്കും നമ്മളെ തേടിയെത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീലശംഖുപുഷ്പം നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എന്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
നീലശംഖുപുഷ്പം വീടുകളിൽ വളർത്തുന്നത് ഏറ്റവും ഉത്തമവും എല്ലാവിധ ഐശ്വര്യങ്ങളും നിങ്ങളിലേക്ക് കൊണ്ടുവരുന്ന ഒരു കാര്യവും തന്നെയാണ്. ശിവപ്രീതിയും ശാസ്താപ്രീതിയും സകല ദേവതകളുടെ പ്രീതിയും ഒത്തുചേർന്ന് നമ്മളിലേക്ക് കൊണ്ടുവരുന്ന ഒരു പുഷ്പമാണ് ശംഖുപുഷ്പം. നീലശംഖുപുഷ്പം നല്ല രീതിയിൽ പരിപാലിക്കപ്പെട്ട് നല്ല രീതിയിൽ വളരുന്ന വീടുകളിൽ എല്ലാവിധ ഐശ്വര്യവും സമ്പത്തും സമാധാനവും തിങ്ങി നിറയുമെന്നാണ് പറയപ്പെടുന്നത്. കർമ്മരംഗത്തെ ഉയർച്ചയ്ക്ക്, അതല്ലാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കേണ്ട അപകടങ്ങളെ പോലും നിങ്ങൾ അറിയാതെ തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയും എന്നുള്ളതാണ്. എല്ലാ രീതിയിലും ഭാഗ്യം വർദ്ധിക്കും എന്നുള്ളതും ഉറപ്പാണ്. അത് മാത്രമല്ല, ഒരു ഔഷധ സസ്യം കൂടിയാണ് ശംഖുപുഷ്പം. ഇതിൽ നീലശംഖുപുഷ്പമാണ് പ്രധാനിയെങ്കിലും വെളുത്ത നിറമുള്ള ശംഖുപുഷ്പവും നല്ലത് തന്നെയാണ്. ശംഖുപുഷ്പം നടുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വീട്ടിൽ സ്പേസ് ഉള്ള ഒരു സ്ഥലത്തല്ല നമ്മൾ ശംഖുപുഷ്പം നട്ടു വളർത്തേണ്ടത്. അതിന് പ്രത്യേകമായിട്ടുള്ള ഒരു ദിശ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെതായിട്ടുള്ള ആ ഒരു ദിശയിൽ അതിൻ്റെതായിട്ടുള്ള സ്ഥാനങ്ങളിൽ നട്ടു വളർത്തി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ ആ ഒരു ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നതാണ്. അപ്പോൾ ശംഖുപുഷ്പം നടുന്നതിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിശ വടക്ക് കിഴക്ക് ദിശയാണ്. വടക്ക് കിഴക്ക് ദിശയിൽ ശംഖുപുഷ്പം നടുകയാണെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ വളരെയധികം ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നു ചേരും. നിങ്ങളെ സൗഭാഗ്യങ്ങൾ തേടിയെത്തും. ആ വീട്ടിലുള്ള എല്ലാവർക്കും എല്ലാ രീതിയിലുമുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ചെടി നമ്മൾ പലപ്പോഴും നടുന്ന സമയത്ത് അതിന് ചുറ്റുമായിട്ട് മറ്റു പല ചെടികളും അടുത്ത് തന്നെ വളരാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വളർത്താറുണ്ട്. അത്തരത്തില് മുള്ളുകളുള്ള ചെടികള്, സുഗന്ധമില്ലാത്ത പുഷ്പങ്ങൾ വളരുന്ന ചെടികള്, ഇവയൊന്നും തന്നെ ഈ ഒരു ശംഖുപുഷ്പത്തിന്റെ അടുത്തായിട്ട് നമ്മൾ നട്ടു വളർത്താൻ പാടുള്ളതല്ല എന്നതാണ്. അതായത് ശംഖുപുഷ്പം നമുക്ക് തരുന്ന ആ ഒരു പോസിറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കാന് ഈ ചെടികൾ കാരണമാകും. ഇത് നെഗറ്റീവ് ഊർജം വർദ്ധിപ്പിക്കുകയും ശംഖുപുഷ്പം നമുക്ക് തരുന്ന ആ ഒരു ഗുണഫലങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ശംഖുപുഷ്പം നട്ടു വളർത്തുന്ന സമയത്ത് അതിന്റെ തൊട്ടടുത്തായിട്ട് മുള്ളുകളുള്ള ചെടികളോ അല്ലെങ്കിൽ സുഗന്ധമില്ലാത്ത പുഷ്പങ്ങളുള്ള ചെടികളോ ഒന്നും തന്നെ നട്ടു വളർത്താനായിട്ട് പാടുള്ളതല്ല. അങ്ങനെ ഏതെങ്കിലും ചെടികൾ അതിന്റെ അടുത്തായിട്ട് വളരുന്നുണ്ടെങ്കിൽ അത് മാറ്റി നടാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി അതുപോലെ തന്നെ അടുത്ത ഒരു കാര്യം, ശംഖുപുഷ്പം ഒരു കാരണവശാലും നടാൻ പാടില്ലാത്ത ഒരു ഭാഗമാണ് തെക്ക് പടിഞ്ഞാറ് മൂല, അതായത് കന്നിമൂല എന്ന് പറയുന്നത്. കന്നിമൂലയിലെ ശംഖുപുഷ്പം വളർത്തുന്നത് ദോഷകരമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീടിന്റെ കന്നിമൂലയിലാണ് നിങ്ങൾ ശംഖുപുഷ്പം വളർത്തിയിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ യാതൊരു വിധത്തിലുള്ള ഗുണഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയുമില്ല. പകരം ദോഷഫലങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുന്നത്.
അങ്ങനെ നിങ്ങൾ നട്ടു വളർത്തിയിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് അവിടുന്ന് മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ തന്നെ വടക്ക് കിഴക്ക് ദിശയാണ് ശംഖുപുഷ്പം വളർത്താനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭാഗം എന്ന് പറയുന്നത്. ഈ ഒരു ഭാഗത്ത് നട്ടു വളർത്തി കഴിഞ്ഞാലാണ് നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കുന്നത്. അപ്പൊ നമ്മൾ എപ്പോഴും നമ്മുടെ വീട്ടിൽ ശംഖുപുഷ്പം നടുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് നടുക. അതിനുശേഷം നമ്മുടെ പറമ്പിൽ വേറെ എവിടെയെങ്കിലും അത് പിടിച്ചു വരികയാണെങ്കിൽ അതിൽ തെറ്റില്ല. പക്ഷെ നമ്മളായിട്ട് വയ്ക്കുന്നത് ഈ പറഞ്ഞ ഭാഗങ്ങളിലായിരിക്കണം എന്നുള്ളത് മാത്രമാണ്. ഇനി അതുപോലെ തന്നെ ശംഖുപുഷ്പത്തെ പറ്റി പരാമർശിക്കുന്ന സമയത്ത് ആ പുഷ്പങ്ങൾക്ക് ചില നമ്പറുകളുമായിട്ട് അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ ഇരട്ട സംഖ്യകളായിട്ട് ഈ ഒരു ശംഖുപുഷ്പം വളരാനായിട്ട് പാടില്ല. അതായത് നമ്മുടെ വീട്ടിൽ ഒറ്റ തൈയാണ് ശംഖുപുഷ്പത്തിന്റെ ഉള്ളത് എന്നുണ്ടെങ്കിൽ അത് മതി. അതല്ല നിങ്ങൾ രണ്ട് തൈ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മൂന്നാമത് ഒന്നുകൂടെ ഒന്ന് വച്ച് പിടിപ്പിക്കുക. ഇരട്ട സംഖ്യാക്രമത്തില് ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ ശംഖുപുഷ്പം വളരാൻ പാടില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈശ്വരാധീനവും ദേവീ കടാക്ഷവും ഈ വീടുകളിൽ കുറയുന്നതിന് കാരണമാകും എന്നാണ് പറയുന്നത്. എന്നാൽ ശംഖുപുഷ്പം ഒറ്റ സംഖ്യയായിട്ട് വളരുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇനി ഈ ഒരു കാര്യം പറയുന്ന സമയത്ത് പലർക്കും സംശയം കാണും, ഇരട്ട സംഖ്യയായിട്ട് പൂക്കൾ വിടരുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ എന്നുള്ളത്. പൂക്കൾ വിടരുന്നതിന്റെ ആ ഒരു നമ്പറുമായിട്ട് ഇതിന് യാതൊരു വിധത്തിലുള്ള ബന്ധവുമില്ല. നമ്മൾ നട്ടു വളർത്തുന്ന ചെടികളുടെ എണ്ണത്തിന്റെ കാര്യത്തിലാണ് പറയുന്നത്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈശ്വര കടാക്ഷമുള്ള ഒരു ചെടിയാണ് ഈ ഒരു ശംഖുപുഷ്പം. അതുകൊണ്ട് തന്നെ ഈ ചെടിയിലേക്ക് വേസ്റ്റ് വെള്ളം മറിക്കാനോ അതുപോലെ തന്നെ ശുദ്ധമല്ലാത്ത വെള്ളങ്ങൾ മറിക്കാനോ ശുദ്ധമല്ലാത്ത ജലം ഒഴുകിപ്പോകുന്നത് അതിന്റെ സൈഡിലായിട്ട് വരികയോ ഒന്നും തന്നെ ചെയ്യാനായിട്ട് പാടില്ല. അഴുക്കുജലം ഒരു കാരണവശാലും ശംഖുപുഷ്പത്തിലേക്ക് വരരുത് എന്നാണ് പറയുന്നത്. അത് നമുക്കും ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഉണ്ടാവുന്നത് ആ വീട്ടിലെ ഈശ്വരാധീനം പോലും നഷ്ടപ്പെടാൻ കാരണമായി തീരും. അപ്പൊ നിങ്ങൾ നട്ടതല്ല എന്നുണ്ടെങ്കിൽ കൂടെയും നിങ്ങളുടെ വീട്ടില് അഴുക്കുചാലിനടുത്തായിട്ടൊക്കെ ശംഖുപുഷ്പം കിളിർത്ത് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് മാറ്റി നടേണ്ടതായിട്ടുണ്ട്. നമ്മളിൽ പലരും ചെയ്യുന്ന വലിയൊരു തെറ്റ് എന്ന് പറയുന്നത്, നമ്മൾ നട്ടു വളർത്തുന്ന ചെടികൾ മാത്രമാണ് നമ്മൾ പരിപാലിക്കുന്നത്. അതേപോലെ മറ്റു സ്ഥലങ്ങളിൽ താനേ കിളിർത്തു വന്ന ചെടികൾക്കൊന്നും നമ്മൾ അധികം പ്രാധാന്യം കൊടുക്കാറില്ല. എന്നാൽ ഈശ്വരാധീനമുള്ള ഇത്തരത്തിലുള്ള ചെടികൾ അഴുക്കുചാലിന്റെ സൈഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ അത് നിർബന്ധമായിട്ടും മാറ്റി നടേണ്ടത് ആ വീട്ടിലുള്ളവരുടെ കടമ തന്നെയാണ്. അതുപോലെ തന്നെ പലപ്പോഴും ഈ സസ്യത്തിന്റെ അടുത്തായിട്ട് തീയിടുന്നതും പുക ശംഖുപുഷ്പത്തിന്റെ ഭാഗത്തേക്ക് പടരുന്നതുമൊക്കെ കാണാറുണ്ട്. ഈ തെറ്റ് നിങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക.
തീ ഇടുകയാണെങ്കിൽ തന്നെ ശംഖുപുഷ്പമുള്ള സ്ഥലത്ത് നിന്നും വളരെയധികം മാറി വേണം നിങ്ങൾ തീയിടാനായിട്ട്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും തന്നെ രോഗാവസ്ഥകൾ കൂടുതലായിട്ട് കാണപ്പെടാം. വീട്ടിലുള്ള എല്ലാവർക്കും മാറി മാറി രോഗം വരുന്ന രീതിയും അതുപോലെ തന്നെ മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വന്നു ഭവിക്കുകയും ഒക്കെ ചെയ്യാം. നെഗറ്റീവ് ഊർജത്തിന് കാരണമാവുകയും എല്ലാ ശുഭകരമായ കാര്യങ്ങളെയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഇത് മാറും. അത് മാത്രമല്ല, ആ വീടിന്റെ ഗൃഹനാഥയായിട്ടുള്ള ആ സ്ത്രീക്ക് വളരെയധികം ദോഷഫലങ്ങളായിരിക്കും ഇതുമൂലം വന്നു ചേരുന്നത്. ആ സമയത്ത് ആശുപത്രിവാസം, മനസ്സിന് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ഭവിക്കും. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ഒരു അവസ്ഥയും ഉണ്ടാകാം. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ശംഖുപുഷ്പത്തിന്റെ പൂ ആവശ്യമില്ലാതെ ഒരിക്കലും പറിക്കാനായിട്ട് പാടുള്ളതല്ല. ശംഖുപുഷ്പം എന്നത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ഒരു പ്രത്യേകതരം പുഷ്പമാണ്. അതുകൊണ്ട് തന്നെ അതിന് അത്രമേൽ പ്രാധാന്യം നൽകണം. നിലവിളക്കിലേക്ക് സമർപ്പിക്കാനും ദേവീദേവന്മാരുടെ ഫോട്ടോയ്ക്ക് സമർപ്പിക്കാനും മാത്രമേ ഈ ഒരു ശംഖുപുഷ്പം നമ്മൾ പറിക്കാനായിട്ട് പാടുള്ളൂ. അതുപോലെ തന്നെ പൂജയ്ക്കായിട്ടുള്ള ആവശ്യങ്ങൾക്കും പറിക്കാവുന്നതാണ്. വിളക്ക് തെളിയിച്ച ശേഷം ശംഖുപുഷ്പം സമർപ്പിക്കുന്നത് വീടുകളിലേക്ക് ഐശ്വര്യവും സമ്പത്തും വന്നു കയറാൻ കാരണമാകും എന്നാണ് പറയുന്നത്. ഇപ്രകാരം ശനിയാഴ്ചകളിൽ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് ശംഖുപുഷ്പം സമർപ്പിക്കുന്നത് ദേവപ്രീതി നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരാൻ ഇടയാകും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ശംഖുപുഷ്പം സമർപ്പിക്കുന്നത് ഏറെ ശുഭകരമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ക്ഷേത്രത്തില് നിങ്ങൾക്ക് സാധിക്കുന്ന ദിവസങ്ങളിൽ, അതായത് നിങ്ങളുടെ വീട്ടിൽ ശംഖുപുഷ്പം പൂവിടുന്ന ദിവസങ്ങളിൽ കൊണ്ടുപോയി സമർപ്പിക്കാവുന്നതാണ്. ഭഗവാന് സമർപ്പിക്കുന്ന സമയത്ത് ഒരു വാഴയിലയിൽ വെച്ച് സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തരത്തിലുള്ള വിജയവും കൈവരിക്കാൻ നിങ്ങളെ പ്രാപ്തമാക്കും എന്നാണ് പറയുന്നത്. സർവ്വ ഐശ്വര്യം നിങ്ങളുടെ വീട് തേടി വരും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ശംഖുപുഷ്പത്തെ പരിപാലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള സുഖ സന്തോഷങ്ങളും ഉണ്ടാകും എന്നുള്ളതാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. നന്ദി.